എത്ര നരച്ച മുടിയുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലതുപോലെ കട്ട കറുപ്പാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു മാസത്തിൽ ഒരു വട്ടം മാത്രം ഇത് ചെയ്താൽ മതി. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണിത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips ആൻഡ് ട്രിക്സ് ഞാനിപ്പോൾ പറയുന്നുണ്ട്. വലിയുള്ളി ഇങ്ങനെ കുറച്ചധികം വാങ്ങി വെക്കുന്ന ടൈമിൽ വലിയുള്ളി കേടാകാതെയും മുളയ്ക്കുന്നത് കാണാം ചില വലിയുള്ളികൾ. അപ്പോൾ അതൊന്നും ഇല്ലാതെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് പറയാം. വലിയുള്ളിയുടെ കൂടെ ഇതാ ഇതുപോലെ വെളുത്തുള്ളിയും കൂടി വെച്ചാൽ മതി. അപ്പോൾ വലിയുള്ളി കേടാകത്തുമില്ല, മുളച്ച് പോവുകയില്ല. പിന്നെ ഇത് നമ്മൾ കടലയൊക്കെ വാങ്ങുന്ന വാങ്ങുന്ന ടൈമിൽ കട കടല, ഉഴുന്ന്, ചെറുപയർ ഇതിലൊക്കെ ചെറിയ ചെറിയ പ്രാണികൾ വന്ന് നിൽക്കുന്നുണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിന് പ്രാണികളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് എത്ര നാൾ വരെ ഇങ്ങനെ പ്രാണികൾ വരാതെ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ ഞാനിതാ ഉഴുന്ന പരിപ്പും ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഉഴുന്ന പരിപ്പിലും ഇതുപോലെ മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ പ്രാണികൾ വരാതെ ഇരിക്കാൻ ഇങ്ങനെ വെളുത്തുള്ളി ഇട്ടാൽ മതി. പിന്നെ ഇതാ പഞ്ചസാരയിലേക്ക് ഉറുമ്പ് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നാല് ഗ്രാമ്പു ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഉറുമ്പൊന്നും കയറത്തി കയറത്തില്ല. ഇനി ഇത് ഞാൻ കുറച്ച് മല്ലിയില വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ മല്ലിയില വാങ്ങിയിട്ട് എട്ട് ദിവസമായി. ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട്. അതിലാണ് ഞാൻ മല്ലിയില സൂക്ഷിക്കാറുള്ളത്. ഇതിപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എട്ട് ദിവസമായിട്ടും ഇതിന് കേടൊന്നും പറ്റിയിട്ടില്ല. ഞാനിതിൻ്റെ തണ്ട് മുറിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക ചെയ്യുന്നത് ബോക്സിൽ. എന്നിട്ട് നന്നായിട്ട് മൂടി വെക്കും. അപ്പോൾ ഒരു മൂന്നാഴ്ച വരെയെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും മല്ലിയില. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ ഇതുപോലെയാണ് മല്ലിയിലയും പുതിന ഇല ഇലയും കറിവേപ്പിലയൊക്കെ സൂക്ഷിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ബോക്സിൽ ആക്കി വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്നാഴ്ച വരെ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. ഇനി ഞാനിതാ രണ്ട് പോപ്കോണിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പോപ്കോൺ ഉണ്ടാക്കുന്നത് ഇത് രണ്ട് ഫ്ലേവറിലാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. രണ്ട് ഫ്ലേവറിലുള്ളതും ഞാൻ ഒരുമിച്ച് കുക്കറിലിട്ടിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് വേറെ വേറെ ഫ്ലേവറിലാണ് ഇതുള്ളത്. ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഞാൻ കുക്കറിലാണ് ഈ പോപ്കോൺ ഉണ്ടാക്കാറുള്ളത്. കുക്കറിലേക്ക് ഇത് ഒരുമിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ചിട്ട് മൂന്ന് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യും. എൻ്റെ ചാനലിൽ ഞാൻ നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കയറി കാണണം. kitchen ടിപ്സും ട്രിക്സും കുറച്ചധികം വീഡിയോസും ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കണ്ടതിന് ശേഷം അറിയിക്കണം. ഇതുപോലെ ഞാൻ രണ്ട് പാക്കറ്റും കുക്കറിലേക്ക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് ഇത് കഴിക്കാൻ. രണ്ട് ഫ്ലേവറും ആയതുകൊണ്ട് രണ്ട് രീതിയിലുള്ള ടേസ്റ്റും കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ മൂടി വെച്ചിട്ട് മൂന്ന് മിനിറ്റ് കാത്തു നിൽക്കുന്നുണ്ട്. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ പൊട്ടിയിട്ട് ഇതാ ഇതുപോലെ പോപ്കോൺ ആയിട്ടുണ്ട്. പോപ്കോൺ ആകുന്ന ടൈമിൽ ഇത് പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. അപ്പോൾ പൊട്ടുന്ന സൗണ്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോപ്കോണൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇത് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് പോപ്കോൺ ഇവിടെ ആയിട്ടുണ്ട്. ഇന്നത്തെ kitchen ടിപ്സും ട്രിക്സും അതുപോലെ ഈ പോപ്കോൺ ഉണ്ടാക്കുന്നതും ഒക്കെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇത് രണ്ട് ഫ്ലേവർ ആയതുകൊണ്ട് രണ്ട് കളറിലും ഇതാ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം പൊട്ടി വന്നിട്ട് പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ തന്നെ എത്ര നരച്ച മുടിയുള്ളവർക്കും മീശ നരച്ചവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഡൈ ആണ് ഞാൻ കാണിക്കുന്നത്. homemade നമുക്ക് കെമിക്കലൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അത് ഞാൻ രണ്ട് ടീസ്പൂണ് ഹെന്ന പൗഡറും രണ്ട് ടീസ്പൂണ് നീലാമരി പൗഡറുമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിതാ ഇപ്പോൾ കാണിച്ചതുപോലെ ഒരു ബൗള് ഒരു ബൗള് ഒരു കാൽ ഭാഗം ഞാൻ കാപ്പി കാപ്പിയാണ് എടുക്കുന്നത്. ഇത് നോർമലായിട്ടുള്ള കാപ്പിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ കാപ്പിയാണിത്. ഈ കാപ്പി വെച്ചിട്ടാണ് ഞാൻ ഈ hair dye ഉണ്ടാക്കുന്നത്. കാപ്പി ഇതാ ഇത് ഞാനിപ്പോൾ എടുത്തത് തേച്ചും എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുഴച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇത് ഈ സൊല്യൂഷൻ തയ്യാറാക്കുന്നത് ഞാൻ ഒരു ഇരുമ്പിൻ്റെ ഓട് ഓട് പാത്രത്തിലാണ്, ഇരുമ്പിൻ്റെ പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. അപ്പം നല്ല കളറ് ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഞാനിതാ എൻ്റെ വിരൽ ഞാനിത് ഒന്ന് തൊട്ട് നോക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ കളറ് വ്യത്യാസം കാണുന്നില്ല. ഇത് ഹെന്ന നല്ല നല്ല കെമിക്കലില്ലാത്ത ഹെന്ന ആയതുകൊണ്ട് ഇങ്ങനെ കളറുണ്ടാവും. ഇത് ഞാൻ ഓവർ നൈറ്റ് ഞാനിങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. പിറ്റേന്ന് ഞാനിത് കാണിക്കാം. ഇതാ കളർ വ്യത്യാസം കാണുന്നില്ല, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് തേച്ചിട്ട് ഒരു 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 മണിക്കൂർ ഇങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകി കളയുക. ആ ടൈമിൽ നമ്മുടെ ഹെയറിൽ എണ്ണ മഴുക്കൊന്നും ഉണ്ടാവാൻ പാടില്ല. എണ്ണ മഴുക്കുണ്ടെങ്കിൽ അത് ഷാമ്പു ഇട്ടിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് എന്തായിട്ടും നല്ല റിസൾട്ട് തന്നെ കിട്ടും. Thank you.